വെമ്പാലയിൽ Uppukulam പോകുന്ന റൂട്ട് അറിയാവോ? ഇല്ലല്ലേ? ആ.
വാ വാ
Elamkad ടോപ്പി.
ആ ആ ഒന്ന് കൺഫേം. അടിപൊളി ഐറ്റമാണ് ഈ സാധനം കേട്ടോ. മൂക്കിപ്പൊടിയാണ്. ഓരോരുത്തർക്കും ഓരോരുത്തർ
മൂക്കിപ്പൊടി.
മൂക്കിപ്പൊടി
ഇത് നമ്മൾ തോട്ടപ്പുഴുവിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മരുന്നാണ്.
മരുന്നാണ്.
അധികം ആരും പരീക്ഷിക്കാത്തൊരു മരുന്നാണ്. നമ്മുടെ അരുൺചേട്ടൻ പറഞ്ഞൊരു ഐറ്റമാണ്.
എണ്ണയും മൂക്കിപ്പൊടി അല്ലേ?
നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അല്ല തീർച്ചയായും പൊട്ടിക്കണ്ടോ?
മൂക്കിപ്പൊടിയും വെളിച്ചെണ്ണയാണ് കേട്ടോ.
എല്ലാവരും പൊട്ടി- എല്ലാവരും പൊട്ടിച്ചോ? ഇത് തിന്നാനുള്ള സാധനമല്ല.
അതൊന്ന് പരീക്ഷിച്ച് നോക്കാം. നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്യുക.
നല്ല മിക്സ്.
ഒരു കുഴമ്പ് വരും.
ചിക്കണ ചോദിച്ചാ എടാ നിന്റെ അടുത്തോട്ട് വരുന്നു.
ഇച്ചിരി എണ്ണ ഒഴിച്ച്.
എടാ ഇതുണ്ടോ?
അത് വരട്ടെ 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 വരട്ടെ, നമുക്ക് നോക്കാം.
അവൻ പരീക്ഷിക്കാം നമുക്ക് അവനെ.
കയറുന്നുണ്ടോ? ഇട്ട് ഇറങ്ങി പോകണോ?
ഇല്ല, അവൻ അവൻ തേക്കാത്ത പിടിച്ചേക്കുന്നത്.
ആഹാ,
ഏതാ പൊടി കിട്ടാ.
അപ്പൊ മരുന്ന് സക്സസ് ആണ്.
ഇതാ എണ്ണ ഊറ്റിക്കോ.
ഫസ്റ്റ് തന്നെ വിജയിച്ചു.
എണ്ണ എണ്ണ മിക്സ് ചെയ്തു.
ഇതന്നെ ഇത്.
കാൽ പിടിക്കോ? കാല കറി വേണോ?
ഒറ്റ പ്രാവശ്യം തേച്ചാൽ ഇത് പിന്നെ തേക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഇന്ന് മഴയില്ലാത്തോണ്ടേ സാധനം അങ്ങനെ പോകത്തില്ല അല്ലേ?
ഇറങ്ങുന്നില്ല. പോവുകയില്ല. കൈകളിൽ ഫ്രണ്ടിൽ തന്നെ ആ ഇങ്ങനെ
ഇതാണോ? ഓണം
മുൻകാൽ.
ബാലൻസ് കിട്ടുന്നില്ല.
ആ.
പിന്നെ വാടാ
കുറച്ച് തേച്ചാൽ പോരാ.
ആ ചത്തിരിക്കുള്ളൂ.
ചാട്ടി കയറുന്നു. ഒന്ന് വരണേ. ഇവിടുന്ന് തിരിഞ്ഞാണ് നമുക്ക് പുറത്തേക്ക് പോകേണ്ടത്. ഓക്കെ,
കിഴക്കേന്ന് അങ്ങോട്ടൊരു തലയെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇവിടെ
ഏകദേശം കോമ്പസ് എടുത്ത് നോക്കി.
കൈ മാറുക
ആ ലെവലാക്കി തരുന്നു.
എന്ന് പറഞ്ഞാൽ
ചേട്ടാ നേരെ മണ്ടോട്ട് വഴി കാണിക്കുന്നത് അതുകൊണ്ടോ? നേരെ മണ്ടോട്ട് നല്ല വഴി. എടാ നല്ലപോലെ സൂക്ഷിച്ച് നിലത്ത് നോക്കി പോക്കോണേ. പാമ്പുണ്ടെങ്കിൽ ഒന്ന് ഓടിച്ചു വിട്ടേക്കണം. നമുക്കിനി വട്ടം പിടിച്ചാലോ?
നമ്മൾ ഈ വഴി കണ്ടുപിടിച്ച് കൊടുക്കുമ്പളേ
പുഴുണ്ടായാലും കുഴപ്പമില്ല.
മൂന്ന് പ്രാവശ്യം പറഞ്ഞേ.
മൂന്ന് പ്രാവശ്യം നമ്മളതിനെ ഒഴിവാക്കി വിടണം.
അത് പറയണം. കൊളാബേ കൊളാബേ കൊളാബേ.
രക്ഷപ്പെടുത്തി രക്ഷപ്പെടാൻ അവസരം നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വന്നാൽ മാത്രമേ കൊല്ലാൻ പാടുള്ളൂ. അതിനെ നീ വേണമെങ്കിൽ ഇതിനെ മണ്ടയ്ക്കുന്നോ, ഇതാകുമ്പോ കറക്റ്റ് അറിയാം. ഇതിപ്പോ എവിടെ ചെന്ന് കയറും അറിയത്തില്ല. അത് പോയി നോക്കാം അല്ലേ?
ഇപ്പൊ നിന്റെ നീയൊക്കെ ഇപ്പൊ പുറകെ കിടക്കുന്നത്. സാധനം കയ്യിലില്ല.
മുള്ളംപന്നി, മുള്ളംപന്നിയുടെ ഇരയിൽ നിന്നും അതിജീവിക്കുന്നതിൻ്റെ കൊമ്പുകൾ, മുള്ളുകൾ.
ഉള്ള മന്ദിയുടെ വേണ്ടെന്നോ?
ഇച്ചിരി കടുപ്പമാ.
നമ്മുടെ ക്രോസ്
ഇനി ഓരോരുത്തരുടെ പറമ്പുകളാ.
നീയോട് ചോദിച്ചു
ഈ ഇത് അവിടെ
ഇത് പിടിച്ച്
വളരെ കൂളായിട്ട് കയറത്തില്ലേ?
കാണിക്കുക.
ഇതിന് പിടിടാ. ആ ഒരു ഒരു കൈ ആദ്യം പിടിക്കടാ. അരുണേട്ടൻ കൂളായിട്ട് കയറി.
അങ്ങനെയാണ് ഞാൻ നമുക്ക് ഇതിനകത്ത് കയറാം. പിന്നെ ഡേഞ്ചറാ. അവിടെ അങ്ങോട്ട് കാര്യം വെക്കോ. നിങ്ങൾ അവനെ പോയോ?
എടാ ഒന്ന് സപ്പോർട്ട് ഇടാ. ആ ആ.
കേറിക്കോട്ടെ, കേറിക്കോട്ടെ, കേറി കേറി.
കൈ കൊടുത്തോ.
നമ്മുടെ ചായ കണ്ടില്ലേ? ആ പാറയാണിത്. ആ
അയ്യോ, കറക്റ്റ് വാട്ടിനോയായല്ലോ. വീഴരുത്, അവിടെ എല്ലാം മണ്ണെല്ലാം ഇളകി നിൽപ്പുണ്ട്. നല്ല സൂക്ഷിച്ച് കാൽ ഉറപ്പിച്ചിട്ട് ചവിട്ടാവുള്ളൂ.
എന്നാ താഴോട്ട് പതുക്കെ ഇറങ്ങിക്കടാ. നീ അവിടെ സ്റ്റാൻഡ് ചെയ്തേ. ഊർന്ന് തുടങ്ങി പതുക്കെ റൈറ്റോട്ട് പോലെ, റൈറ്റോട്ട് പോലെ, അങ്ങോട്ട് പോലെ. ധോണി നേരെ ഇരിക്കടാ.
എത്തുമോ അവിടെ? ഇല്ല
നീ കയറി പോവല്ലേ? റിസ്കല്ലേ, ഇനി കയറി വരാൻ നടക്കട്ടെ മൊത്തം.
ഇല്ലില്ല, അവൻ കയറിയില്ല. ഇനിയിപ്പം നിനക്ക് തന്നെ കയറുന്നതിന്. ചെറുതായിട്ടൊന്ന് പേടിച്ചല്ലേ?
ഞാൻ ശരിക്കും ഒന്ന് പേടിച്ചു ഇവൻ പോന്നപ്പോ. എന്റെ കൈ എനിക്ക് ആ താഴെ ചവിട്ടാനുള്ള സ്റ്റെപ്പില്ല, ഞാനും താഴോട്ട് പോയി, കാൽ സ്റ്റെപ്പ് തെറ്റി.
ആ ആ അതിൻ്റെ ഇപ്പുറം കണ്ടോ, ഭയങ്കര കാടല്ലേ? അതെങ്ങനെ കിടക്കുവാ അതില്ലേ? കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ടാ കാര്യം, എടുക്കാൻ പറ്റണ്ടേ? മേളിൽ കയറാൻ നോക്കുന്നോ, മുള്ളൊന്നും ഇല്ലാതെ.
ഇതൊരു വീടിന്റെ മണ്ടലോട്ടാ ഇത് കേട്ടോ.
ഇതിപ്പോൾ മൂടിക്കിടക്കുക കാലാവസ്ഥയെങ്കിൽ എന്നാ ചെയ്തേനെ?
അയ്യോ, ഇവിടുത്തെ അവസ്ഥയൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ചത്ത്. സിഗ്നൽ ഈ സൈഡിലാണ്, ഞാൻ ഇവിടെയാ. Vagaman ഇലെ ടവർ. ആ കാണുന്ന Yendeyar ആണോ? ഒരാൾ കത്തിയുള്ള ഒരാൾ ഫ്രണ്ടിൽ വരുമായിരുന്നു. മാതാമക്കുളത്തിന് മണ്ട അപ്പുറമാ. ഞാൻ എന്നാ പറയാനാ ഇപ്പം?
ചവിട്ടി നയിച്ച് പോയിട്ടുള്ളല്ലേ.
വഴിയുണ്ട്, ചെറിയൊരു പാട്. Urumbikkara എന്ന് പറയുന്നത് ഉരുളുപൊട്ടലിന് ഏറ്റവും സാധ്യത കുറഞ്ഞ സ്ഥലം നമ്മുടെ ഏരിയയിൽ.
അവിടെ പെട്ടു
പിന്നെ അത് ഊർന്നില്ലേ?
അവിടെ നല്ല സ്ലിപ്പ് അങ്ങ് കാലോട്ട് ഉറക്കുന്നത് അവിടെ താഴെ. അമ്മ ഉണ്ടോ അവിടെ? അവന്റെ ഓരോ കൂട്ടുകാരും അവിടെ ഉണ്ടായിരുന്നു. എടാ ഇവൻ ഇവിടെ പരിചയക്കാരോ?
അളിയോ അളിയോ
ഞങ്ങളെത്തിയോ?
ആ കൊച്ചാണ് കേട്ടില്ല.
അനുട്ടാ അനുട്ടാ ഇങ്ങോട്ടൊന്ന് പ്രൊട്ടക്ട് ചെയ്യാവോ?
എന്നേലും പറയാനുണ്ടോ? പറഞ്ഞു, ഇപ്പൊ പറഞ്ഞു.
ഒരു രക്ഷയില്ല കേട്ടോ. കുറെ റിസ്ക് എടുത്തു, നല്ലപോലെ ബുദ്ധിമുട്ടായി കയറിയത്, ഒന്നും പറയാനില്ല.
ഇതാണ് ശരിക്കും, ഇതാണ് Trekking.
സൂപ്പർ, ഒന്നും പറയാനില്ല.
നമ്മള് വന്നത്ര ആരും അല്ലേ
ആ
എൻജോയ് ചെയ്തു.
ആണോ?
ധോണി കണ്ടല്ലോ.
അവൻ പൈസ ചോദിക്കോ?
അത് വെച്ച് നോക്കുമ്പം ഇതൊക്കെ ചെറുത്.
അത് വെട്ടിക്കളയല്ലേ, വെട്ടിക്കളയല്ലേ.
ഒരു കുഴിക്കകത്ത് കിടക്കുവാ,
കേറി വരട്ടെ, കേറി വരട്ടെ.
പെട്ടിരിക്കുവാ. വാ.
എത്ര കിലോമീറ്റർ ആയി? എടാ ഷോർട്സ് വല്ല എടുക്കണ്ടോ? ഷോർട്സ് നിക്കടാ. രണ്ടര കുറയ്ക്കണം. രണ്ടര കുറയ്ക്കുമ്പോഴേക്കും മൂന്നേകാല്.
കേട്ടോ.